കേരളത്തിലെ ലോക്സഭയിൽ ആദ്യമായി താമര വിരിയിച്ച മണ്ഡലമാണ് തൃശൂർ. തൃശൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ നടന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. സുരേഷ് ഗോപിയും ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപിയും കോൺഗ്രസിന് കോൺഗ്രസിന് വേണ്ടി പത്മജ വേണുഗോപാലും എൽ ഡി എഫിന് വേണ്ടി പി ബാലചന്ദ്രൻ മാഷും ഏറ്റുമുട്ടി. പി ബാലചന്ദ്രൻ മാഷ് ജയിച്ചു കയറി. പത്മജ വേണുഗോപാൽ ജയിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. പത്മജ വേണുഗോപാലും ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും തമ്മിലാണ് മത്സരം എന്നതായിരുന്നു കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ചുകൊണ്ട് ബാലചന്ദ്രൻ മാഷ് ജയിക്കുന്ന കാഴ്ചയാണ് തൃശൂരിൽ കണ്ടത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്തു. അതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ സുരേഷ് ഗോപി പകരം വീട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്. ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്ന പ്രധാന മണ്ഡലങ്ങളിൽ ഒന്നാണ്, പ്രധാന നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശൂർ. സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പിക്ക് വലിയ ഒരു ആത്മവിശ്വാസം നൽകിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ തൃശൂർ കൂടെ പോകും എന്ന് ബി ജെ പി കരുതുന്നു. അതനുസരിച്ച് അവർ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. തൃശൂരിൽ ആര് സ്ഥാനാർത്ഥിയാകും എന്നതിനെപ്പറ്റി ഇപ്പോൾ ബി ജെ പിയിൽ ഒരു തർക്കമില്ല. പത്മജ വേണുഗോപാൽ തൃശൂരിൽ മത്സരിക്കും എന്നാണ് സൂചന. പത്മജ വേണുഗോപാൽ കുറെ കാലമായി തന്നെ ബി ജെ പി അവഗണിക്കുന്നു എന്ന പരാതിയുമായി നടക്കുകയാണ്. സത്യത്തിൽ ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാൽ തേരാപാര നടക്കുകയാണ്. തൃശൂരിൽ തന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ Padmaja Venugopal B J P വിടും എന്നുള്ളതും ഉറപ്പാണ്. കാരണം ബി ജെ പിയിലെത്തിയത് വലിയ അപകടമായി എന്നവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പത്മജ വേണുഗോപാലിനെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനമെടുത്തിരിക്കുന്നു. അതനുസരിച്ച് തൃശൂരിൽ പ്രവർത്തനം തുടരാൻ അല്ലെങ്കിൽ തുടങ്ങാൻ പത്മജ തീരുമാനിച്ചിരിക്കുന്നു. പത്മജ വേണുഗോപാൽ തൃശൂരിൽ നിന്നു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വവും കരുതുന്നു. പത്മജയുടെ പരാതി, പത്മജയുടെ പരിഭവം ഇതിലൂടെ പരിഹരിക്കാം എന്നവർ കരുതുന്നു. കോൺഗ്രസിന് വേണ്ടി തൃശൂരിൽ മത്സരിക്കുന്നത് മറ്റാരുമല്ല, കരുത്തനായ ടി എൻ പ്രതാപൻ തന്നെയാണ്. ടി എൻ പ്രതാപൻ തൃശൂരിൽ മത്സരിച്ചാൽ തൃശൂർ മണ്ഡലം ഇങ്ങ് പോരും എന്ന് കോൺഗ്രസും കരുതുന്നു. ടി എൻ പ്രതാപന് തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ നല്ല സ്വാധീനമുണ്ട്. അദ്ദേഹം ശക്തനായ ശക്തനായ നേതാവുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപനാണ് മത്സരിച്ചിരുന്നതെങ്കിൽ സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് കരുതുന്ന കോൺഗ്രസുകാരുമുണ്ട്. അതുകൊണ്ട് തൃശൂരിൽ മറ്റൊരു പേരില്ല കോൺഗ്രസിന്. ടി എൻ പ്രതാപൻ തന്നെ തൃശൂരിൽ മത്സരിക്കും.
L D F Balachandran മാഷിനെ തന്നെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലചന്ദ്രൻ മാഷ് ജയിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. പക്ഷേ ബാലചന്ദ്രൻ മാഷ് ജയിച്ചു കയറുന്ന കാഴ്ച കണ്ടു. മണ്ണും ചാരി നിന്ന ബാലചന്ദ്രൻ മാഷ് പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ കണക്കാണ് തൃശൂർ ജില്ലയിൽ സംഭവിച്ചത്. എം എൽ എ എന്ന നിലയിൽ ശക്തമായ പ്രവർത്തനമാണ് ബാലചന്ദ്രൻ മാഷ് നടത്തുന്നത്. ലാളിത്യ ജീവിതം നയിക്കുന്ന സി പി ഐക്കാരനാണ് അദ്ദേഹം. തൃശൂർ സി പി ഐയുടെ മണ്ഡലമാണ്. സി പി ഐയുടെ പ്രസ്റ്റീജ് മണ്ഡലം കൂടിയാണ് തൃശൂർ. കേരളത്തിൽ സി പി ഐക്ക് വേരോട്ടമുള്ള ജില്ലകളിലൊന്നാണ് തൃശൂർ. കൊല്ലം കഴിഞ്ഞാൽ തൃശൂരാണ് കേരളത്തിൽ സി പി ഐക്ക് വേരോട്ടമുള്ള ജില്ല. ശക്തമായ വേരോട്ടം സി പി ഐക്ക് അവിടെ ഉണ്ട്. ഈ സാഹചര്യത്തിൽ തൃശൂർ നിയമസഭാ മണ്ഡലം സി പി ഐക്ക് ശക്തമായ വേരോട്ടമുള്ള തൃശൂർ നിയമസഭാ മണ്ഡലം നിലനിർത്തേണ്ടത് സി പി ഐയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ തൃശൂരിൽ ഇത്തവണ പോരാട്ടം തീപാറും എന്നതിൽ ഒരു സംശയവുമില്ല. ശക്തമായ പോരാട്ടം തന്നെയാണ് തൃശൂരിൽ നടക്കാൻ പോകുന്നത്. പത്മജ വേണുഗോപാൽ ഒരുങ്ങിക്കഴിഞ്ഞു, ടി എൻ പ്രതാപൻ ഒരുങ്ങിക്കഴിഞ്ഞു, പി ബാലചന്ദ്രൻ തൃശൂരിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ലാളിത്യമാർന്ന ജീവിതവും അദ്ദേഹത്തിന്റെ ലളിതവൽക്കരിക്കപ്പെട്ട പ്രസംഗങ്ങളും വളരെ ജനങ്ങളുടെ ഇടയിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പ്രസംഗങ്ങളും ഒക്കെ തൃശ്ശൂരുകാരെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. എന്തായാലും മൂന്ന് പേരും സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ ഇറക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത് മറ്റാർക്കുമല്ല, യു ഡി എഫിനാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലെ വിജയം എന്നത് അവർക്ക് അനിവാര്യമാണ്. അവിടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലും പരാജയപ്പെട്ടാൽ, രണ്ടായിരത്തി ഇരുപത്തിയാറിലും അധികാരത്തിലെത്തിയില്ലെങ്കിൽ യു ഡി എഫ് പിരിച്ചുവിടേണ്ട അവസ്ഥ വരും. ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ ഇറക്കാൻ യു ഡി എഫ് തീരുമാനിച്ചത്. മുമ്പ് യു ഡി എഫ് അങ്ങനെയല്ല, ഇലക്ഷൻ അടുക്കുമ്പോഴാണ് അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷന് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ സ്ഥാനാർത്ഥികളെ ഇറക്കി പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് യു ഡി എഫ്. തൃശൂരിൽ എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടക്കും എന്നുള്ളത് ഉറപ്പാണ്. പത്മജ വേണുഗോപാലും ടി എൻ പ്രതാപനും പി ബാലചന്ദ്രനും നേർക്കുനേർ വരുമ്പോൾ മൂന്ന് മുന്നണികൾക്കും തൃശൂർ എന്നത് ഒരു പ്രസ്റ്റീജ് മണ്ഡലമായി മാറുന്നു.